ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നന്ദി പോയി. നന്ദിയിലൊരാവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ മന്തിയായിരുന്നു ഞാൻ ആഗ്രഹിച്ച് തിന്നാൻ. പക്ഷേ മന്തി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവിടത്തേക്ക്, ഇത് നന്ദി ടൗണിലായിട്ട് വരും, പള്ളിക്ക് സമീപം സ്റ്റാർ ഹോട്ടൽ, വലിയ ഹോട്ടലാണ്. അങ്ങനെ ഞാനവിടെ പോയി മന്തി ഓർഡർ ചെയ്തു. പക്ഷേ മന്തി ഇല്ല. എനിക്ക് മന്തി കിട്ടണേ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിയിരുന്നു സെൻട്രൽ ഫ്രഷിൽ നിന്ന്. അപ്പോൾ ആ പച്ചക്കറി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ബിരിയാണി കിട്ടി. അപ്പോൾ ബിരിയാണി എന്ന് പറയുന്നത് നല്ല ഫ്രഷ് ബിരിയാണിയാണ്, നല്ല അടിപൊളി ബിരിയാണി. ഒരു ഉരുളി നിറച്ച് ബിരിയാണിയുണ്ട്, ചിക്കൻ ബിരിയാണി. 150 രൂപയാണ് ഒരു ബിരിയാണിയുടെ വില. ഒരു വലിയ 2 പീസുണ്ട്. ആ പീസും പിന്നെ തൈര്, അച്ചാറ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. നല്ല ചോറിത്തിരി വെന്ത് പോയി. അങ്ങനെ ഞാൻ ആ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല തൈരുമുണ്ട്, നല്ല അച്ചാറുമുണ്ട്. അപ്പോൾ ഞാൻ ആ ഈ ഹോട്ടലിൽ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞാൻ തിരിച്ച് ബസ്സിന് വന്നു. ബസ്സിൽ കയറി അങ്ങനെ ഞാൻ മൂടാടി ഇറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.